കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വലപ്പാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും കുടുംബയോഗങ്ങൾക്കും തുടക്കമായി. വലപ്പാട് രജത ജൂബിലി സ്മാരക പെൻഷൻ ഭവനിൽ നടന്ന വയോജന ദിനാചരണം കെ എസ് എസ് പി യു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ മധു അധ്യക്ഷനായി. Unit secretary M V Radhakrishnan, block committee അംഗം സി ആർ ഗണേഷ്, യൂണിറ്റ് രക്ഷാധികാരി K K Syed Muhammad, M V Mohanan, E D Ashalatha, N R Prakashan, P A Joseph, T M C Rajan, P V Sushama, M G Santhosh Kumar, K V Jain, P A Mary എന്നിവർ സംസാരിച്ചു. എൺപത് വയസ്സ് തികഞ്ഞ യൂണിറ്റ് അംഗങ്ങളെയും വയോധികരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് തൃശൂർ വാസൻ ഐ കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് കണ്ണു പരിശോധന ക്യാമ്പ് നടന്നു.
കേരളത്തിൽ അത് കേരളത്തിൽ എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര ലോക വയോജന ദിനം എന്ന പേരിൽ അറിയപ്പെടുന്ന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വയോജന ദിനം. അതായത് വയോജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ വയോജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവരാണ് രാഷ്ട്രശില്പികൾ എന്ന് വിശേഷിക്കപ്പെടുന്നത്. നമ്മുടെ മുൻകാല നമ്മുടെ വയോജനങ്ങളാണ് നമ്മുടെ രാഷ്ട്രത്തിന് രാഷ്ട്രത്തിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി വളരെയധികം യത്നിച്ച് വന്നിട്ടുള്ളവരാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും വയോധികരെ, ഇന്നത്തെ ചെറുപ്പക്കാർ അവരെ ഒരു ബാക്കിലേക്ക് അല്ലെങ്കിൽ പിന്തള്ളപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ വയോജന ദിനത്തിന്റെ നയവും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കൈക്കൊണ്ടിട്ടുള്ള പ്രമേയവും അത് തന്നെയാണ്.